വെള്ളായണി കായലിന്റെ വീണ്ടെടുപ്പിനായി വാക്കത്തോണിയുമായി വാട്സ്ആപ്പ് കൂട്ടായ്മ. പുഞ്ചക്കരി വർക്കേഴ്സ് എന്ന കൂട്ടായ്മയാണ് വെള്ളായണി പുഞ്ചക്കരി പാലം മുതൽ പാലപ്പൂർ വരെ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. വാക്കത്തോൺ വാവാ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
തലസ്ഥാനത്തിന്റെ ദാഹമകറ്റുന്ന വെള്ളായണി കായലിന്റെ വീണ്ടെടുപ്പിനും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്താനുമാണ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലെ സേവ് വെള്ളായണി ലേക്ക് വാക്കത്തോൺ. പുഞ്ചക്കരി വാക്കേഴ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മയാണ് പുഞ്ചക്കരി പാലം മുതൽ പാലപ്പൂര് വരെ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. വാക്കത്തോൺ വാവാ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി സംരക്ഷണത്തിൽ വെള്ളായണി നിവാസികൾ നാടിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഈ എന്താ പറയുക പുഞ്ചക്കരി വാക്കേഴ്സ് സംഘടിപ്പിച്ചിരിക്കുന്ന നല്ല സംഘടന അല്ലെങ്കിൽ സേവ് വെള്ളായണി എന്ന് പറയുന്ന ഈ പരിപാടി നിങ്ങളെല്ലാവരും വളരെ ഒറ്റ മനസ്സോടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയട്ടെ. നിങ്ങളുടെ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു തീരുമാനം മറ്റ് നിങ്ങളെ കണ്ട് മാതൃകയാക്കി മറ്റ് സ്ഥലങ്ങളിലേക്ക് അത് പകരട്ടെ അല്ലെങ്കിൽ പടരട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
വരും തലമുറയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പാദ്യം പ്രകൃതി സംരക്ഷണമാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത കാന്താരി ഫൗണ്ടേഷന്റെ സ്ഥാപക സാബ്രിയെ ടെൻബേർക്കർ പറഞ്ഞു.
Protect Vellayani Lake, to protect the nature, to pro- uh, protect the animals, protect the trees around, the plants, plant even more trees. This will help all the fauna, the flora to survive in this world. And this is the true gift that we can give to our children.
നൂറുകണക്കിന് ആളുകൾ വിനോദത്തിനും വ്യായാമത്തിനും പക്ഷി നിരീക്ഷണത്തിനും എത്തിച്ചേരുന്ന വെള്ളായണി പുഞ്ചക്കരി പ്രദേശത്തെ ബണ്ട് റോഡ്, കന്നുകാലിച്ചാൽ, വെള്ളായണി കായൽ, പച്ചക്കറിത്തോട്ടങ്ങൾ, പ്രസിദ്ധമായ കിരീടം പാലം തുടങ്ങിയവ സംരക്ഷിക്കുക, അടിസ്ഥാന സൗകര്യങ്ങളായ വഴിവിളക്കുകൾ, ടോയ്ലറ്റ്, വേസ്റ്റ് ബിൻ തുടങ്ങിയവ സ്ഥാപിക്കുക എന്നിവയാണ് വാക്കത്തോണിന്റെ ലക്ഷ്യങ്ങൾ. ജനം, തിരുവനന്തപുരം.